തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പ്രവാസികളുടെ ആശങ്കയകറ്റാനും സംശയങ്ങൾ ദൂരീകരിക്കാനും ലിസ്റ്റിൽ പേരുകൾ ചേർക്കുന്നതിനും അതിനോടനുബന്ധിച്ചുള്ള രേഖകൾ ശരിയാക്കുന്നതിലുമുള്ള സംശയങ്ങൾ ദൂരീകരിക്കുന്നതും ലക്ഷ്യം വെച്ച് ഇൻകാസ് ഖത്തർ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. തുമാമയിലെ ഐ.സി.ബി.എഫ് ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ഇൻകാസ് ഓഫീസിലാണ് ഹെൽപ്പ് ഡെസ്ക് സജ്ജീകരിച്ചിരിക്കുന്നത്. ഉദ്ഘാടനം ഇൻകാസ് പ്രസിഡന്റ് സിദ്ദിഖ് പുറായിലും ഐ.സി.ബി.എഫ് പ്രസിഡന്റ് ഷാനവാസ് ബാവിയും ചേർന്ന് ഓൺലൈൻ ഫോം പൂരിപ്പിച്ചുകൊണ്ട് നിർവഹിച്ചു. ഇൻകാസ് ജനറൽ സെക്രട്ടറി കെ.വി. ബോബൻ സ്വാഗതം പറഞ്ഞു. എസ്ഐആറുമായി ബന്ധപ്പെട്ട ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ജിൻസ് ജോസ് വിശദീകരിച്ചു. ഇൻകാസ് ഉപദേശക സമിതി ചെയർമാൻ സമീറ റമല, രക്ഷാധികാരി മുഹമ്മദ് ഷാനവാസ്, ഉപദേശക സമിതി അംഗവും ഐ.എസ്.സി സെക്രട്ടറിയുമായ ബഷീർ തുവാരിക്കൽ, സുരേഷ് കരിയാട്, വൈസ് പ്രസിഡന്റുമാരായ സി താജുദ്ദീൻ, വി.എസ്. അബ്ദുൾ റഹ്മാൻ, അൻവർ സാദത്ത്, പ്രദീപ് കൊയിലാണ്ടി, ജയപാൽ മാധവൻ, ജനറൽ സെക്രട്ടറിമാരായ ഈപ്പൻ തോമസ്, സി.വി. അബ്ബാസ് തുടങ്ങി മറ്റ് സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികളും വിവിധ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും യൂത്ത് വിംഗ്, വനിതാ വിംഗ് ഭാരവാഹികളും സന്നിഹിതരായിരുന്നു. വൈസ് പ്രസിഡന്റ് അഷ്റഫ് വടകര നന്ദിയും പറഞ്ഞു. വൈകിട്ട് 3:30 മുതൽ രാത്രി 9:30 വരെയാണ് സേവനം. കൂടുതൽ വിവരങ്ങൾക്ക് 71574412 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നോർക്ക ഇൻഷുറൻസും അനുബന്ധ സേവനങ്ങളും ഹെൽപ്പ് ഡെസ്കിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു.